അസ്സലാമു അലൈക്കും. ഖുർആൻ അവതരണത്തിന് മുമ്പ് അത് രേഖപ്പെടുത്തിയിരുന്നത് എവിടെ? ലൗഹുൽ മഹ്ഫൂളിൽ. ഖുർആൻ അവതരിച്ചത് എത്ര കാലം കൊണ്ടാണ്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. ഖുർആനിൽ ആകെ എത്ര സൂറത്തുകളുണ്ട്? നൂറ്റി പതിനാല്. ഖുർആനിൽ ആദ്യമായി അവതരിച്ച ആയത്ത്? സൂറത്തുൽ അലഖിലെ ആദ്യ അഞ്ച് ആയത്തുകൾ. മക്കീ സൂറത്തുകൾ എന്നറിയപ്പെടുന്നത്? ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? സൂറത്ത് അൽ കൗസർ. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത്? സൂറത്ത് അൽ ബഖറ. ഒരു സൂറത്തായി ഒന്നിച്ച് പൂർണ്ണമായി അവതരിച്ച സൂറത്ത്? സൂറത്ത് മുദ്ദഥിർ. ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ. ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത ഏക സൂറത്ത്? സൂറത്ത് തൗബ. ഖുർആനിലെ ഏറ്റവും ദീർഘമായ ആയത്ത്? ആയത്തുദ്ദൈൻ. ഈ സൂറത്തല്ലാതെ മറ്റൊന്നും ജനങ്ങൾക്ക് അവതരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും അവർക്ക് ഇത് മതിയാകുമായിരുന്നു എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ സൂറത്ത്? സൂറത്ത് അസ്വർ. സബ്ഉൽ മസാനി എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്ത് ഫാത്തിഹ. എല്ലാ ആയത്തിലും അല്ലാഹു എന്ന പദമുള്ള സൂറത്ത്? സൂറത്ത് മുജാദല. ഖുർആനിന്റെ മൂന്നിലൊന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത്? സൂറത്തു ഇഖ്ലാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹമ്മദ് എന്ന നാമം പരാമർശിച്ച സൂറത്ത്? സൂറത്തു സഫ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സഹാബി? സൈദ് ബിൻ ഹാരിഥ. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഏക സ്ത്രീ? മറിയം. ഒരു സ്ത്രീയുടെ പേരിൽ ഖുർആനിലുള്ള സൂറത്ത്? മറിയം സൂറത്ത്. ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു പേര്? ലൈലത്തുൽ മുബാറക. അള്ളാഹു സലാം അറിയിച്ച ഏക വ്യക്തി? ഖദീജ റളിയല്ലാഹു അൻഹു. ഖുർആൻ അവതരിച്ച രാത്രിയുടെ പേര്? ലൈലത്തുൽ ഖദർ. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സ്വഹാബി? സൈദ് ബിൻ ഹാരിഥ. കലീമുല്ലാഹ് എന്ന വിശേഷ വിശേഷണമുള്ള നബി ആര്? മൂസാ നബി. ഖുർആനിൽ ഏറ്റവും അധികം തവണ പേര് പറയപ്പെട്ട നബി? മൂസാ നബി. ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു പേര് ലൈലത്തുൽ മുബാറക. ലോകത്തുള്ള മുഴുവൻ സത്യനിഷേധികൾക്കും അള്ളാഹു ഉദാഹരിക്കുന്നത് രണ്ട് സ്ത്രീകളെയാണ്. ആരൊക്കെയാണവർ? നൂഹ് നബി നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെയും എന്നീ പ്രവാചകന്മാരുടെ ഭാര്യമാർ. ലോക ജനിച്ച കുഞ്ഞിന് എത്ര കാലം മുലപ്പാൽ കൊടുക്കാനാണ് ഖുർആനിന്റെ അധ്യാപനം? രണ്ടു വർഷം. എത്ര ആകാശങ്ങളും എത്ര ഭൂമികളും ഉണ്ടെന്നാണ് ഖുർആനിലെ പരാമർശം? ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും.
നരകത്തിന് എത്ര വാതിലുകളുണ്ടെന്നാണ് ഖുർആനിലെ പരാമർശം? ഏഴ്.